ക്രിസ്തുവേശുവിനെ നിറഞ്ഞവരെ, assisi ഫ്രാൻസിസിന്റെ തിരുനാളിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആദ്യമേ തന്നെ എല്ലാവർക്കും assisi വിശുദ്ധ ഫ്രാൻസിസിന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ ഹൃദയപൂർവ്വം നേർന്നുകൊള്ളുന്നു. നമുക്കറിയാം, assisi വിശുദ്ധ ഫ്രാൻസിസിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് ഒത്തിരിയേറെ വിശേഷണങ്ങൾ കടന്നു വരാറുണ്ട്. രണ്ടാം ക്രിസ്തു, പ്രകൃതിയുടെ മധ്യസ്ഥൻ, വിശ്വ സാഹോദര്യത്തിന്റെ പ്രവാചകൻ എന്നിങ്ങനെയൊക്കെ. എന്നാൽ assisi വിശുദ്ധ ഫ്രാൻസിസിൽ എന്നിലേറ്റവും ദർശിച്ച പുണ്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനം മായം ചേർക്കാതെ വെള്ളം ചേർക്കാതെ ജീവിക്കാൻ പറ്റുമെന്ന് ലോകത്തിന് മുമ്പിൽ തെളിയിച്ചു കൊടുത്ത മഹാനായ വിശുദ്ധൻ എന്ന വ്യക്തിത്വം കണക്കാണ്. നമുക്കറിയാം, assisi francis തൻ്റെ മാനസാന്തരത്തിന് ശേഷം സ്നേഹം സ്നേഹിക്കപ്പെടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് assisi തിരുവോരങ്ങളിലൂടെ നടക്കുന്നുണ്ട്. അങ്ങനെ സുവിശേഷം പ്രസംഗിച്ച് നടക്കുമ്പോൾ അതിന് മാർപ്പാപ്പയുടെ അനുവാദം ആവശ്യമെന്നിരിക്കെ assisi നിന്നും റോമിലേക്ക് കാൽനടയായിട്ട് ഈ സുവിശേഷം പ്രസംഗിക്കാനുള്ള അനുവാദത്തിനായിട്ട് അദ്ദേഹം കടന്നു ചെല്ലുന്നുണ്ട്. അങ്ങനെ സുവിശേഷം പ്രസംഗിക്കാനായിട്ടുള്ള അനുവാദത്തിനായിട്ട് കടന്നു ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണവും പൊടി പിടിച്ച വസ്ത്രധാരണവും ഒക്കെ കണ്ട ആ കുറിയ മനുഷ്യനെ നീ പോയി വല്ല പന്നികളോടും സുവിശേഷം പ്രസംഗിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ സിംഹാസനം ഇറക്കി വിടുന്നുണ്ട്. എന്നാൽ അന്ന് രാത്രി തന്നെ പരിശുദ്ധ സിംഹാസനം ഒരു വലിയ സ്വപ്നം കാണുന്നുണ്ട്. തന്നെ അന്ന് വന്ന് കണ്ട ആ കുറിയ മനുഷ്യൻ തൻ്റെ തകർന്നുകൊണ്ടിരിക്കുന്ന ആ സഭാഗാത്രത്തെ താങ്ങി നിർത്തുന്നതായിട്ട്. നമുക്കറിയാം, assisi francis 12-ാം നൂറ്റാണ്ടിൽ നിന്നുള്ളതാണ്. 12-ാം നൂറ്റാണ്ട് സഭയുടെ തന്നെ ചരിത്രത്തിലെ ഇരുണ്ട കാലഘട്ടം എന്നാണ് അറിയപ്പെടുന്നത്. സഭയുടെ സ്ട്രക്ചറിലെ ഘടനയിലെ തലപ്പത്തുള്ളവർ മുതൽ മാർപ്പാപ്പമാർ മുതൽ അൽമായർ വരെ സുഖലോലുപതയിലും ആർഭാടത്തിലും കഴിഞ്ഞിരുന്ന കാലഘട്ടം. സഭ തീർന്നു, നശിച്ചിഞ്ഞ് മുന്നോട്ട് പോകില്ലെന്നെല്ലാവരും വിധി എഴുതിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ തകർന്നുകൊണ്ടിരിക്കുന്ന ഈ സഭാഗാത്രത്തെ ഈ കുറിയ മനുഷ്യൻ താങ്ങി നിർത്തുന്നതായിട്ട് ഈ പരിശുദ്ധ സിംഹാസനം സ്വപ്നം കാണുകയാണ്. ഈ സ്വപ്നത്തിന്റെ ബലത്തിൽ അദ്ദേഹത്തിന് അന്നേ ദിവസം തന്നെ ഈ സുവിശേഷം പ്രസംഗിക്കാനായിട്ടുള്ള അധികാരം കൊടുക്കുകയാണ്. അങ്ങനെ സുവിശേഷം പ്രസംഗിച്ച് അദ്ദേഹം തിരുവോരങ്ങളുടെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ആത്മാർത്ഥതയെ കണ്ട് ഒത്തിരിയേറെ പേര് അദ്ദേഹത്തിന്റെ അനുയായിയായിട്ട് കൂടെ കൂടുന്നുണ്ട്. അങ്ങനെ അനുയായികളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ വീണ്ടും പരിശുദ്ധ സിംഹാസനം ഒരു നിയമാവലി ആവശ്യപ്പെടുന്നുണ്ട്. ആ നിയമാവലി ആവശ്യപ്പെടുമ്പോൾ francis വെറൊന്നുമല്ല, ദൈവത്തിന്റെ വചനങ്ങൾ മാത്രം ഒരു മാല കണക്ക് കോർത്തിണക്കി ഒരു പേപ്പറിൽ എഴുതിക്കൊണ്ട് പരിശുദ്ധ സിംഹാസനത്തിന് മുമ്പിൽ കൊണ്ടുപോയി സമർപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ സിംഹാസനം ഉടനെ തന്നെ കർദിനാൾമാരുടെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നുണ്ട്. ഈ മീറ്റിങ്ങിൽ എല്ലാവരും ശക്തിയുക്തം ഫ്രാൻസിസിനെ എതിർക്കുകയാണ്. അവർ പറയുന്നത് പ്രകാരമാണ്, ദൈവത്തിന്റെ വചനം അതേപടി ജീവിക്കുമെന്ന് പറയുന്നത് ഈ നിയമാവലിയിൽ പറയുന്നത് പോലെ ദൈവത്തിന്റെ വചനം മാത്രം ജീവിച്ച് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇമ്പോസിബിൾ ആണ്, അത് പ്രാക്ടിക്കൽ അല്ല.
ഉടനെ തന്നെ ജോൺ കൊളോനോ എന്ന കർദിനാൾ മാത്രം ഫ്രാൻസിസിന് വേണ്ടി ശക്തിയുക്തം വാദിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് പ്രകാരമാണ്, ദൈവത്തിന്റെ വചനം ഒരു വ്യക്തിക്ക് അതേപടി ജീവിക്കാനായിട്ട് സാധിക്കുക ഇല്ല എന്ന് നമ്മൾ തന്നെ ലോകത്തിന് മുമ്പിൽ വിളിച്ചു പറയുമ്പോൾ നമ്മൾ ലോകത്തിന് ഒരു വലിയ എതിർസാക്ഷി നൽകുകയാണ്. ഈ francis വന്നിരിക്കുന്നത് ദൈവത്തിന്റെ പദ്ധതി പ്രകാരമാണ്, ദൈവത്തിന്റെ ഹൃദയപ്രകാരമാണെങ്കിൽ ദൈവം തന്നെ അദ്ദേഹത്തെ സംരക്ഷിച്ചോളും. അല്ലെങ്കിൽ മറ്റ് സെക്റ്റുകളൊക്കെ കണക്ക് അത് താനെ തകർന്ന് പോയിക്കോളും. കൊച്ചുകുട്ടികളുടെ ഒരു വേദപാഠ ക്ലാസ് നടക്കുകയാണ്. അവിടെ അധ്യാപകൻ അബ്രാഹത്തിന്റെ ബലിയെ വളരെ മനോഹരമായിട്ട് വിവരിച്ചുകൊണ്ടിരിക്കുകയാണ്. അബ്രാഹം ഇസ്ഹാക്കിനെ വധിക്കാനായിട്ട് കത്തിയെടുത്ത് ഇങ്ങനെ ആരായുന്ന വേളയിൽ ദൈവത്തിന്റെ മാലാഖ പ്രത്യക്ഷപ്പെട്ടു, പകരം ഒരു ആട്ടിൻകുട്ടിയെ കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ ഒരു കൊച്ചു പെൺകുട്ടി മാത്രം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ അധ്യാപകൻ ചോദിച്ചു, മോൾ എന്തിനാണ് കരയുന്നത്? മാലാഖ വന്നില്ലേ, പകരം ആട്ടിൻകുട്ടി കൊടുത്തില്ലേ? അപ്പോൾ കൊച്ചു പെൺകുട്ടി പറയുകയാണ്, മാലാഖെങ്ങാനും വൈകിയായിരുന്നെങ്കിലോ, മാലാഖെങ്ങാനും വൈകിയായിരുന്നെങ്കിലോ. ഉടനെ അധ്യാപകൻ പറഞ്ഞു, മാലാഖമാര് വൈകാറില്ല, അതുകൊണ്ടാണ് അവരെ മാലാഖമാരെന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് ദൈവത്തിന്റെ പദ്ധതി പ്രകാരമാണ്, ദൈവഹൃദ പ്രകാരമാണെങ്കിൽ നിങ്ങളുടെ വഴിത്താരകളിൽ മാലാഖമാരുടെ സാന്നിധ്യം ഉണ്ടായിരിക്കും തീർച്ചയാണ്. തകർന്നുകൊണ്ടിരിക്കുന്ന സഭാഗാത്രത്തെ ദൈവത്തിന്റെ വചനങ്ങൾക്കനുസരിച്ച് പുനരുജ്ജീവിക്കുക എന്നുള്ളത് ദൈവം ഫ്രാൻസിസിൽ നിക്ഷേപിച്ച ചരിത്ര നിയോഗം തന്നെയായിരുന്നു. ഇതിനേറ്റവും നല്ല തെളിവാണ് 800 വർഷങ്ങൾക്കിപ്പുറം മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ നമുക്കറിയാം francis 12-ാം നൂറ്റാണ്ടിൽ നിന്നുള്ളതാണ്. അതിന് 800 വർഷങ്ങൾക്ക് ഇപ്പുറമാണ് അവസാനമായിട്ട് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഈ അർജന്റീനയിലെ ബ്യൂണസ് ഐറിസ് എന്നുള്ള ജോർജ് ബർഗോളിയ എന്ന കർദിനാളിനോട് ചോദിച്ചു, അങ്ങ് ഏത് വിശുദ്ധന്റെ നാമമാണ് സ്വീകരിക്കാനായിട്ട് പോകുന്നത്? ഉടനെ തന്നെ ഒട്ടും സംശയിക്കാതെ അദ്ദേഹം മറുപടി പറഞ്ഞു, francis. ഉടനെ തന്നെ എല്ലാവരും വിചാരിച്ചു അദ്ദേഹം തിരഞ്ഞെടുത്തിരിക്കുന്നത് francis സേവ്യറിന്റെ നാമമാണെന്ന്. കാരണം അതിന് വലിയ കാരണമുണ്ട്. അദ്ദേഹം അടങ്ങുന്ന ജസ്യൂട്ട് സഭയിലെ മഹാനായ വിശുദ്ധനാണ് ഭാരതത്തിലേക്ക് വന്നിരിക്കുന്ന ഭാരതത്തിന്റെ ദ്വിതീയ അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന francis സേവ്യർ. അതുകൊണ്ട് തന്നെ എല്ലാവരും വിശ്വസിച്ചു അദ്ദേഹം തെരഞ്ഞെടുത്തിരിക്കുന്നത് francis സേവ്യറിന്റെ നാമമാണെന്ന്. ഉടനെ അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങ് francis സേവ്യറിന്റെ നാമമായിരിക്കുമല്ലേ തെരഞ്ഞെടുത്തിരിക്കുന്നത്? ഉടനെ അദ്ദേഹം പറഞ്ഞു, അല്ല, assisi യിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ ചൈതന്യത്തിൽ തിരുസഭയെ നവീകരിക്കുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓർക്കണം, 800 വർഷങ്ങൾക്ക് മുമ്പ് നീ വല്ല പന്നികളോട് സുവിശേഷം പ്രസംഗിക്കുന്നു പറഞ്ഞ് പരിശുദ്ധ സിംഹാസനം ഒരു മനുഷ്യനെ ഇറക്കി വിട്ടെങ്കിൽ അതേ നാമം തന്നെ ഇന്ന് പരിശുദ്ധ സിംഹാസനം പേറുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, തകർന്നുകൊണ്ടിരിക്കുന്ന സഭാഗാത്രത്തെ ദൈവത്തിന്റെ വചനത്തിനനുസരിച്ച് പുനരുജ്ജീവിക്കുക എന്നുള്ളത് ദൈവം ഫ്രാൻസിസിൽ നിക്ഷേപിച്ച ചരിത്ര നിയോഗം തന്നെയായിരുന്നു.
നമുക്കറിയാം, ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. ആകാശവും ഭൂമിയും മാറിയാലും ദൈവത്തിന്റെ വചനങ്ങൾക്ക് മാറ്റമില്ല. ഈശോനാഥൻ ഇപ്രകാരം പറയുന്നുണ്ട്, എൻ്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. മഴ പെയ്തു, കാറ്റൂതി, വെള്ളപ്പൊക്കമുണ്ടായി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, ഭവനത്തിനൊന്നും തന്നെ പറ്റിയില്ല. കാരണം അതിൻ്റെ അടിത്തറ ശക്തിയുള്ളതായിരുന്നു. എൻ്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ മണലിന്മേൽ ഭവനം പണിത വിവേകശൂന്യനായ മനുഷ്യന് തുല്യനായിരിക്കും. മഴ പെയ്തു, കാറ്റൂതി, വെള്ളപ്പൊക്കമുണ്ടായി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, അതിൻ്റെ തകർച്ച വലുതായിരുന്നു. സ്നേഹമുള്ളവരെ, assisi ഫ്രാൻസിസിന്റെ തിരുനാളിനായിട്ട് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഫ്രാൻസിസിനെ പോലെ ദൈവത്തിന്റെ വചനം ജീവിതത്തിൽ ആവിഷ്കരിക്കുവാനായിട്ട് ദൈവം നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും assisi ഫ്രാൻസിസിന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ ഹൃദയപൂർവ്വം നേർന്നുകൊള്ളുന്നു. നന്ദി.